അല്ലേ? ദേ ഞാനിപ്പോൾ ഓക്കെ ആയിട്ടോ. അത്യാവശ്യം ഡ്രസ്സൊക്കെ ഒന്ന് ഫ്രണ്ട് ഓപ്പൺ ചുരിദാറൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് അത്യാവശ്യം പുറത്തേക്ക് പോകാവുന്ന രീതിയിലൊക്കെ ആയിട്ടുണ്ട്. വേദനയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് മാറിയോ, സുഖമായോ, കൈ ഓക്കെ ആയോ എന്നുള്ളത്. ഇപ്പോഴും കൈ ഇങ്ങനെ നമ്മുടെ ഒരു ബാഗിൽ റെസ്റ്റ് തന്നെയാണ്. അത്യാവശ്യം ഫിസിയോതെറാപ്പി, അതായത് എക്സസൈസ് ഒക്കെ തുടങ്ങി. അപ്പോൾ കൈക്കൊരു ചെറിയൊരു വേദനയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ കൈ ഇത് ഒന്ന് തന്നെ പൊക്കാവുന്ന രീതിയിലേക്ക് ഒന്ന് ആക്കിയെടുക്കണം. അപ്പോൾ അത് ബലപ്പെടുത്തിയെടുക്കാൻ മസിലുകൾക്കിടെ മസിലുകൾക്ക് കൊടുക്കുന്ന എക്സസൈസാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ചെയ്യുമ്പോൾ കുറച്ച് പെയിനൊക്കെ ഉണ്ട്, എന്നാലും വലിയ കുഴപ്പമില്ലാതൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എവിടേക്ക് പുറത്തേക്ക് പോകുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? നമുക്കിപ്പോൾ അറിയാലോ, സാരി ഒന്നും നമുക്ക് സ്വന്തമായിട്ട് ഉടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ചുരിദാറുകളൊക്കെ കുറവാണ്. അപ്പോൾ ഇതുപോലെ ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള ഒരു ഇത് എൻ്റെ ചേച്ചി എനിക്ക് തയ്ച്ച് കൊടുത്തു വിട്ടതാട്ടോ. അപ്പോൾ ഇതേപോലെ ഉള്ള ഒരു രണ്ട് ജോഡി ചുരിദാർ കിട്ടുമെന്ന് അറിയാനായിട്ടൊന്ന് പുറത്തേക്ക് പോവാണ്. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ ഞാൻ വാങ്ങിയിട്ട് വന്നിട്ട് നമ്മുടെ ഡ്രസ്സ് കിട്ടുകയാണെങ്കിൽ നിങ്ങളൊന്ന് അറിയിക്കാം. പക്ഷേ നമുക്ക് ഇങ്ങനെ ഷോൾഡറിനും പെയിനും അതുപോലെ എന്തെങ്കിലും സർജറി കഴിഞ്ഞിരിക്കുന്നവർക്ക് എങ്ങനെയാണ് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ സാധനം കിട്ടുമെന്ന് നോക്കാമല്ലോ. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ വീണ്ടും കൂടെ ഉണ്ടാകണം. പെട്ടെന്ന് തന്നെ ഉഷാറായിട്ട് നമുക്ക് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാനും എന്താ പറയുക, മറ്റുള്ള ജോലികളൊക്കെ ചെയ്യാനായിട്ട് കഴിയണം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിനും പ്രാർത്ഥനയ്ക്കും നന്ദി പറയാണ് കേട്ടോ. പിന്നെ പർച്ചേസ് ഒക്കെ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് ഷോപ്പിൽ പോയിട്ടാണ് നല്ല ഫ്രണ്ട് ഓപ്പൺ ചുരിദാർ ഒരു രണ്ട് മൂന്നെണ്ണം കിട്ടി കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് ഓഫീസിൽ പോകാനോ ഇടയ്ക്കൊന്ന് ഓഫീസിൽ പോകാനോ ഹോസ്പിറ്റലിൽ പോകാനോ ഇപ്പം ഇനി കുറച്ച് നാളത്തേക്ക് കൈ തന്നെ പൊക്കി എന്തായാലും കുറച്ച് നാളത്തേക്ക് സാരി ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ദേ ചുരിദാർ വാങ്ങാൻ പോയിട്ട് കിട്ടിയത് ഇതാണ്. ഇതൊരെണ്ണം ഓണമൊക്കെ അല്ലേ, ഒന്ന് കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എനിക്ക് ഓണായിട്ട് സെറ്റ് സാരി ഉടുക്കാൻ പറ്റാത്തൊരു സങ്കടമുണ്ട്. പക്ഷെ ആ സങ്കടം ഞാൻ ഓപ്പറേഷന് ഡേറ്റ് തീരുമാനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിന് മുമ്പായിട്ട് ഓപ്പറേഷന് മുമ്പായിട്ട് ഉടുത്ത് നിങ്ങൾക്ക് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത് നോക്കിയേ, ഇതൊരു ചുരിദാർ ഇഷ്ടമായോ? ഇത് ഇവിടുന്നാണ് നമ്മുടെ ചാലക്കുടിയിൽ ഇപ്പോൾ ഒരു പുതിയ കട തുടങ്ങിയിട്ടുണ്ട്. അയ്യോ, കടയുടെ പേര് ആ അതേനാ ട്രൂമെയ്ഡ്. നമ്മുടെ വിസ്മയയുടെ ആണ് കൂടുതലും ബ്രാൻഡഡ് ആയിട്ടുള്ള ചുരിദാറുകളും ഡ്രസ്സുകളാണ് കൂടുതലും. അപ്പൊ എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറേ കളക്ഷൻ തോന്നി. അപ്പോൾ പുതിയതായിട്ട് ചാലക്കുടിയിൽ തുടങ്ങിയ ഈ ഷോപ്പ് ആയതുകൊണ്ട് തന്നെ ആളുകൾ അറിഞ്ഞൊക്കെ വരുന്നേ ഉള്ളൂ. ഷോപ്പ് നല്ല വിശാലമായ ഷോറൂമാണ്. റെഡിമെയ്ഡ് താഴെയുണ്ട് ലേഡീസിനും അതുപോലെ കിഡ്സിനും. പിന്നെ തൊട്ട് മുകളിൽ സാരി ഐറ്റംസ് ഉണ്ട്, അതിന് മുകളിൽ ജെൻസിൻ്റെ, അങ്ങനെ നല്ല ഒരു ഷോറൂമാട്ടോ. അപ്പോൾ അവിടുന്ന് ഞാൻ വാങ്ങിച്ചതാണ്. ഇനി ഇത് ഇട്ട് നോക്കണം. ഇട്ട് നോക്കുമ്പോൾ ഇതിനെന്തെങ്കിലും ഓൾട്രേഷൻ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യേണ്ടി വരും, അത്രേ ഉള്ളൂ. പിന്നെ ഒരെണ്ണം വാങ്ങിയത് ഇതാ, ഇതാണ് കേട്ടോ. ഇത് ഭയങ്കര സിമ്പിളാണ്, പക്ഷെ എനിക്ക് ഫുൾ ഓപ്പൺ കിട്ടാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ഈ ഒരു ചുരിദാറാണ് പിന്നെ ഇഷ്ടപ്പെട്ടത്. അപ്പം മകൻ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനും പറഞ്ഞു, മമ്മി ഇത് കുറച്ച് കുഴപ്പമില്ലാത്ത ഇതാണ്, നല്ലതാണ്, കളർ ഒരു ഇച്ചിരി സമാധാനമുള്ള ഒരു കളറാണെന്ന് പറഞ്ഞു. ഞാനാണ് കളർഫുള്ളിൻ്റെ ആളാണ്. അപ്പോൾ അങ്ങനെ വേറെ ഒരെണ്ണം. പിന്നെ ഞാൻ വേറൊരു ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ടായാലാണ് നമുക്ക് മാറി മാറി ഇട്ടുകൊണ്ട് പോകാൻ പറ്റുള്ളൂല്ലോ. അപ്പം ഞാൻ പോയപ്പോൾ അത് വേറൊരു ഇത് അധികം വിലയില്ല കേട്ടോ. അപ്പം ഈ ഒരു രണ്ട് ചുരിദാറിന് ആയിരത്തി മുന്നൂറ് രൂപ വീതമുണ്ട് വില. ഇത് വിസ്മയുടെ ആണെന്ന് പറഞ്ഞതുകൊണ്ട് ബ്രാൻഡഡ് ആയതുകൊണ്ടാണ് വില കൂടുതൽ. ഞാനങ്ങനെ ബ്രാൻഡഡ് ഒന്നും വാങ്ങുന്ന ആളല്ല കേട്ടോ. എവിടെയാണോ നല്ലതെന്ന് കണ്ടാൽ, വിലക്കുറവ് കണ്ടാൽ അവിടെ നിന്ന് വാങ്ങണം. തുണിയൊന്ന് നോക്കും. പിന്നെ ഇതേ ഇത് ഇത് അറുന്നൂറ്റി എഴുപത് രൂപയുള്ളൂ. ഇത് വേറൊരു, ഇതെല്ലാം ഫ്രണ്ട് ഓപ്പൺ ആയതുകൊണ്ട് നമ്മൾ വേറെ കളറൊന്നും നോക്കിയില്ല. നമുക്ക് ഇപ്പോഴത്തെ ആവശ്യമല്ല നടക്കേണ്ടത്. അപ്പോൾ ഇഷ്ടമായി നിങ്ങൾക്ക്. പിന്നെ നമുക്ക് എന്താ പറയുക, ബ്രാ ഇപ്പോൾ നമുക്ക് ഇടുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് വരുമല്ലോ, അണ്ടർ വെയർ, നമ്മുടെ ഇന്നർ വെയർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പെട്ടെന്ന് എടുക്കാൻ ഇടാൻ പറ്റിയ ടൈപ്പ് വേറൊരു മോഡൽ എടുത്തിട്ടുണ്ട്. കാരണം ഷോൾഡറിൻ്റെ ഇവിടെ ഇവിടെയാണ് നമ്മുടെ ഇത് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ പ്രസ് ചെയ്ത് കൂടുതൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഒരു വിഷമം തോന്നിയാലോ എന്ന് ഓർത്ത് ഞാനത് എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊക്കെ ഒന്ന് ഇട്ട് നോക്കണം പതുക്കെ. അപ്പോൾ യാത്ര ചെയ്ത് വന്നതിൻ്റെ ചെറിയൊരു ക്ഷീണമുണ്ട്. പിന്നെ ഈ ഒരു സ്ലിങ് ഇതുണ്ടല്ലോ, അത് നമ്മൾ പലരും ചോദിച്ചു എങ്ങനെയാണുള്ളതാണ് ഇട്ടേക്കുന്നത്. ഇത് കൈക്ക് നല്ല ഫുൾ സപ്പോർട്ട് കിട്ടുന്ന, നമ്മുടെ ഷോൾഡറിനൊന്നും ഒരു ഇതും തോന്നാത്ത നല്ല ഒരു സ്ലിങ്ങാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ദേ മൈക്രോന്നാണ് ബ്രാൻഡഡ്. ഇത് ഹോസ്പിറ്റലിൽ നിന്ന് അവർ തന്നതാണ്. ഇതുപോലത്തെ കിട്ടുകയാണെങ്കിൽ ഷോൾഡറിന് നമ്മുടെ കൈക്കൊരു റെസ്റ്റ് ഉണ്ട്. അതുപോലെ അതേ നമ്മൾ കൂടുതൽ ഇതിലേക്ക് തൂക്കിയിട്ട് നമുക്കതൊരു പെയിൻ ആവുമ്പോൾ നമുക്ക് ഈ വിരലിൽ ഇതുപോലെ കൊളുത്തിയിട്ട് കൈ വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് വെച്ച് നമുക്ക് അടിയിൽ നിന്നും മുകളിൽ നിന്നും സപ്പോർട്ട് കിട്ടുന്ന രീതിയിലുള്ളൊരു സംഭവം കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഒരാൾ ആരോ കമൻറ്റിൽ ചോദിച്ചിരുന്നത് എങ്ങനെയുള്ളതാണ് ഉപയോഗിച്ചേക്കുന്നത്. ഇനിയിപ്പോൾ ഡോക്ടർ പറഞ്ഞത് നമ്മൾ അടുത്ത ദിവസം ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഇത് മാറ്റിയിട്ട് കഴുത്തിൽ മറ്റേ നമ്മുടെ നീളത്തിലുള്ള ഒരു ഇതേപോലത്തെ വീതിയിലുള്ളൊരു സ്ലിങ് അത് മാത്രം ജസ്റ്റ് ഒന്ന് കഴുത്തിക്കൂടെ ഇടുന്നത് മാത്രം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് കുറച്ചുകൂടി കംഫർട്ട് ഇതാണ് തോന്നുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വിശേഷം. അപ്പം എൻ്റെ ഒരു ഇപ്പോഴത്തെ ഈ ഒരു വെറുതെ ഇരിക്കുന്ന അവസ്ഥയിൽ എന്തൊക്കെയായി എന്ന് അറിയാനായിട്ട് ഒത്തിരി ആഗ്രഹമുള്ളവരുള്ളതുകൊണ്ട് ഞാനൊന്ന് ഷെയർ ചെയ്തതാ കേട്ടോ.